സ്വലാത്തു വസ്സലാമിന്റെ ആ സൗന്ദര്യം കണ്ട് സലീഹ ബീവിയുടെ തോഴിമാർ, കൂട്ടുകാരികൾ അവരെ കൈവിരലുകൾ മുറിച്ചു കളഞ്ഞ, കൈ മുറിച്ചു കളഞ്ഞ സംഭവം ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖസൗന്ദര്യം കണ്ട് ഒരു പെണ്ണും തന്റെ കൈ മുറിച്ചില്ല. അതെന്തുകൊണ്ടാണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം യഥാവിധി ഇവിടെ ഒരാൾക്കും അല്ലാഹു വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. വസുഹബു സലീഖാലു റഅയ്നാ ജബീനഹു ലആഥർന തഖ്തീഅൽ ഖുലൂബി അലൽ ഐദി. നബി തങ്ങളുടെ ആ മുഖത്തിന്റെ സൗന്ദര്യമെങ്ങാനും ആ സ്ത്രീകൾക്ക് വെളിപ്പെട്ടിരുന്നുവെങ്കിൽ കൈയല്ല കൽബ് തന്നെ അവർ തുണ്ടം തുണ്ടമായി മുറിച്ചേനെ. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചതാണ്, ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുത്തില്ല. അങ്ങനെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ അതിവിടെ ഉൾക്കൊള്ളാൻ ഒരാളുമില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി തങ്ങളെക്കാൾ സൗന്ദര്യമുള്ള ഭംഗിയുള്ള യാതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹിഹി. നബി തങ്ങളെ മുഖത്തിങ്ങനെ നോക്കിയാൽ സൂര്യൻ സഞ്ചരിക്കുന്നത് പോലെയാണ്. തങ്ങളെക്കാൾ അഴകുള്ള ഒന്നിനെയും ഞാൻ കണ്ടിട്ടില്ല. ജാബിർ ബിൻ സമുറ തങ്ങൾ പറയുന്നുണ്ട്, നല്ല ചന്ദ്രപ്രകാശമുള്ള ഒരു രാത്രി, ലൈലത്തുൽ മുഖ്മിറ, നല്ല ചന്ദ്രപ്രകാശം പൊഴിയുന്ന ഒരു രാത്രിയിൽ നബി തങ്ങളെ ഞാൻ കണ്ടു. എങ്ങനെ? നബി തങ്ങൾ രണ്ടു ചുവന്ന വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി, പിന്നെ ചന്ദ്രനെ നോക്കി. ആരാണ് കൂടുതൽ അഴകെന്ന് മനസ്സിലാക്കാനാണ്. ഫവല്ലാഹി ലഹുവ അഹ്സനു ഫീ ഐനയ്യ മിനൽ ഖമരി. ജാബിർ ബിൻ സമുറയുടെ സാക്ഷ്യമാണ്. നബി തങ്ങൾ നല്ല ചന്ദ്രപ്രകാശം പൊഴിയുന്ന, നല്ല പൗർണമി പ്രഭ പൊഴിയുന്ന ഒരു രാവിലെ നബി തങ്ങൾ ചുവന്ന രണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്. നബി തങ്ങളെ നോക്കുമ്പോ കാണാൻ എന്തൊരഴകാണ്, എന്തൊരു ഭംഗിയാണ്. അപ്പൊ ഒരാളോട് സ്നേഹം തോന്നാനുള്ള ഒരു നിമിത്തം ശാരീരികമായ അഴകാണ്. അത് പരിഗണിക്കുകയാണെങ്കിൽ ഏറ്റവും അഴകുള്ളയാൾ നബിതങ്ങളാണ്. മറ്റൊന്ന് കമാലാണ്. വഅഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖി നബിയുനാ ഫമിൽ അനി ശിഖാഖി.
നല്ല മികവുറ്റ സ്വഭാവം, നല്ല തിളക്കമാർന്ന സ്വഭാവം, ആകർഷണീയമായ സ്വഭാവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, തങ്ങൾ ഉന്നതമായ അതിമഹത്തായ സ്വഭാവത്തിന്റെ മേലിലാണ്. ഖുർആനിന്റെ സർട്ടിഫിക്കറ്റാണ്. നബി തങ്ങളെക്കാൾ നല്ല സ്വഭാവത്തിനുടമ വേറെയില്ല. നബി തങ്ങളുടെ സ്വഭാവം എന്താണ്? ആയിഷ റളിയല്ലാഹു അൻഹായോട് ചോദിക്കുകയാണ്, കാന ഖുലുഖുൽ ഖുർആൻ, നബി തങ്ങളുടെ സ്വഭാവം ഖുർആനാണ്. അപ്പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഖുർആനിന്റെ അർത്ഥതലങ്ങൾക്ക് അറ്റമില്ല, ഖുർആനിന്റെ വിശദീകരണത്തിന് അറ്റമില്ല. ഇതുപോലെ നബി തങ്ങളുടെ സ്വഭാവം, ആ സ്വഭാവ മഹിമ അത് വർണ്ണിച്ചു തീർക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അത്രയും പരന്നൊഴുകി കിടക്കുന്നു. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു ثم اصطفاه حبيبا بارئ النسم. ആന്തരികമായും ബാഹ്യമായും പരിപൂർണരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഏതൊരു സ്വഭാവവും നല്ല സ്വഭാവവും അത് ഏറ്റവും മികവാർന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ടാകും. ഇമാം ഖുർത്തുബി എഴുതുകയാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ, നബി തങ്ങളെക്കാൾ ഏറ്റവും നല്ല രീതിയിൽ ആ സ്വഭാവം ഇനി ഒരാൾക്കും പ്രകടിപ്പിക്കാൻ കഴിയില്ല. അത് ക്ഷമയായാലും സഹനമായാലും ഏതായാലും ഏതൊരു സ്വഭാവത്തിന്റെയും പാരമ്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നില വിധാനം. അങ്ങനെ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഒറ്റ വാക്കിൽ പറയാൻ, കാന ഖുലുഖുൽ ഖുർആൻ, നബി തങ്ങളുടെ സ്വഭാവം ഖുർആനാണ്. ഖുർആൻ എന്തു പറഞ്ഞു അവിടെ തങ്ങൾ നിൽക്കും, ഖുർആൻ എന്ത് വിരോധിച്ചു അത് ആ വഴിക്കേ തങ്ങൾ പോകുകയില്ല. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമിമ്മാ യതഅയ്യനു അലാ കുല്ലി മുകല്ലഫിൻ അൻ യഅ്തഖിദ അന്ന കമാലാത്തി നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തുഹ്സാ വഅന്ന അഹ്വാലഹു വസിഫാതിഹി വശമാഇലഹു ലാ തുസ്തഖ്സാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണതകൾ ഒരാൾക്കും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. നബി തങ്ങളെ പറ്റി പറഞ്ഞ് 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 ഇത്രയാണ് തങ്ങളെ മദ്ഹ് എന്ന് പറയാൻ ഒരാളെ കൊണ്ട് കഴിയുമോ? അഖില്ലായ മൻ യുഹ്സി മദ്ഹ മുഹമ്മദിൻ ഇമാം വിത്തിരി റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കുകയാണ്, ബുർദ പോലെ തന്നെ മറ്റൊരു ഖസീദയാണ് ഖസീദത്തുൽ വിത്തിരിയ. അതിൽ അലിഫിന്റെ ഖാഫിയ, ആ അലിഫിന്റെ ഖാഫിയയിൽ മഹാനവർകൾ ചോദിക്കുന്നു, അഖില്ലായ, എന്റെ കൂട്ടുകാരെ, മൻ യുഹ്സി മദിഹ മുഹമ്മദി, ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഇവിടെ പറഞ്ഞ് ഇത്ര എന്ന് തിട്ടപ്പെടുത്താൻ കഴിയോ? കഴിയില്ല. അതാണ് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, അന്ന കമാലാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തുഹ്സാ, അത് ക്ലിപ്തപ്പെടുത്താൻ സാധ്യല്ല, അതങ്ങനെ അനന്തമായി കിടക്കല്ലേ. ഫമൻ ദാ ബിഇഹ്സാഇ ദിമാലി യഖൂമു, മണൽത്തരികളെ എണ്ണി ഇത്ര എന്ന് കൃത്യം പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? ആരെങ്കിലും അതിന് ഒരുമ്പെടുമോ? കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. അറാ കുല്ല മദ്ഹിൻ ഫിൻ നബിയി മുഖസ്സറാ വഇൻ ബാലഗൽ മുഥിനി അലൈഹി വഅക്സറാ. നബി തങ്ങളെ പറ്റി എത്ര ആര് വാഴ്ത്തി പറഞ്ഞാലും എത്ര പുകഴ്ത്തിയാലും അതെല്ലാം കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയതിന്റെ 100-ൽ ഒരംശം പറഞ്ഞു തീർക്കാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. അപ്പൊ ഇവിടെ പൂർണ്ണത പരിഗണിച്ച്, സ്വഭാവ മഹിമ പരിഗണിച്ച് ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഫൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നീ എന്തു പറഞ്ഞാലും കുഴപ്പമില്ല, എന്തും പറഞ്ഞു, ദൈവമാണെന്ന് പറയണ്ട, ദൈവപുത്രനാണെന്ന് പറയണ്ട, അതൊഴിവാക്കിക്കോ. ബാക്കി ഒരു സൃഷ്ടിക്ക് ചാർത്താൻ പറ്റുന്ന എന്ത് വിശേഷണം ചാർത്തിയാലും അത് അധികപ്പറ്റല്ല. ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖും ബിഫമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ അതിന് അറ്റമില്ല. ഇത്രയേ തങ്ങളുടെ ശ്രേഷ്ഠതയുള്ളൂ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അങ്ങനെ അനന്തമായി കിടക്കുകയാണ്. ആ ശ്രേഷ്ഠതകൾക്ക് ഒരറ്റമുണ്ടായിരുന്നുവെങ്കിൽ ഈ സ്തുതിപാഠകരായ ആളുകൾ, സംസാരിക്കുന്ന ആളുകൾ, വാചാലമായി പറയുന്ന ആളുകൾ അത് പറഞ്ഞു തീർക്കേണ്ടിയിരുന്നു, അതുണ്ടായിട്ടില്ല. അപ്പൊ തങ്ങളുടെ മഹത്വങ്ങൾ കറ്റുമില്ല, ഇനി എത്ര പറഞ്ഞാലും അത് തീർന്നു പോകുകയില്ല. അപ്പൊ ഒരാളെ സ്നേഹിക്കാനുള്ള രണ്ടാമത്തെ നിമിത്തം അയാളെ സ്വഭാവ മഹിമയാണ്. മൂന്നാമതായിട്ട് നവാലുഹു, ഒരാളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളാണ്. ഒരാൾ നമ്മളെ സഹായിച്ചു, സാമ്പത്തികമായി സഹായിച്ചു, ക്യാഷ് കടം തന്ന് സഹായിച്ചു, അതല്ലെങ്കിൽ മറ്റു വല്ല ഗുണങ്ങളും ചെയ്തു. അയാളോട് നമുക്ക് സ്നേഹമുണ്ടാകൽ സ്വാഭാവികമാണ്. അയാളൊരു സ്നേഹം ഉണ്ടാകും. അയാൾ നമ്മ അങ്ങനെയൊക്കെ സഹായിച്ച ആളല്ലേ, പരിഗണിച്ച ആളല്ലേ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന ആളല്ലേ, ആ നിലക്ക് അയാളോട് സ്നേഹമുണ്ടാകും. അങ്ങനെയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിവിടെ ജനിക്കാൻ കാരണം ആരാണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഫഇന്ന മിൻ ജൂദിക ദുനിയാ വദറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. ഈ ദുനിയാവ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധർമ്മമല്ലേ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരണമാണ് ഈ ദുനിയാവ് ഇവിടെ പടക്കപ്പെട്ടത്. അപ്പൊ ഈ ദുനിയാവിൽ നമ്മൾ ഉണ്ടായത്, നമ്മൾ ജനിച്ചത്, സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടായത്, സന്താനങ്ങളുണ്ടായത്, ഭവനങ്ങളുണ്ടായത്, ജോലിയുണ്ടായത് എല്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖാന്തിരമാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഫലം തുംസി ബിനാ നിഅമത്തുൻ ളഹറത് വലാ ബതനത്. ഇവിടെ ആന്തരികമായും അതുപോലെ തന്നെ ബാഹ്യമായും പ്രത്യക്ഷമായും പരോക്ഷമായും എന്തു അനുഗ്രഹങ്ങൾ ഒരാൾക്ക് ലഭിക്കുന്നുവോ അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖാന്തിരമാണ്. തങ്ങളുടെ കൈക്കല്ലാതെ ഇവിടെ ഒരു അനുഗ്രഹങ്ങളും ലഭ്യമാകുന്നില്ല. എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹാ, നബി തങ്ങൾ അതിൻ്റെ കാരണമാണ്. നബി തങ്ങൾ കാരണമായിട്ടാണ് നേട്ടങ്ങൾ മുഴുക്കെ ലഭിക്കുന്നത്. അപ്പൊ സ്നേഹത്തിന് നിമിത്തങ്ങളായി പറയുന്ന ശാരീരിക സൗന്ദര്യം, സ്വഭാവ മഹിമ, ഒരാളുടെ ഭാഗത്തിന് നിന്ന് ലഭ്യമാകുന്ന നേട്ടങ്ങൾ, ഇത് മൂന്നും പരിഗണിച്ചാൽ ഏറ്റവും നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെയാണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അങ്ങനെ തങ്ങളെ നമ്മൾ സ്നേഹിച്ചാലുള്ള നേട്ടം എന്താണ്? ഞാൻ ചുരുക്കുകയാണ്. തങ്ങളെ സ്നേഹിക്കുന്നതിന് ധാരാളം നേട്ടങ്ങളുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്. ഇവിടെ ഔലിയാക്കൾ പലരും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു. ഇതുപോലെ മലപ്പുറം ജില്ലയിൽ പൊന്നാനി ഭാഗത്ത് വെളിയംകോട് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയൊരു മഹാനുണ്ട്. മഹാനായ ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ വലിയാണ്, വലിയ ആശിഖാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ധാരാളം കവിതകൾ ചൊല്ലിയ, ഖസീദകൾ ചൊല്ലിയ വലിയ ഇഷ്കിനുടമയാണ്. റൗള ശരീഫിൽ പോയി സ്വല്ലൽ ഇലാഹു എന്ന് തുടങ്ങുന്ന ബൈത്തങ്ങനെ ചൊല്ലിയപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ